ലോകം നോക്കിക്കഴിഞ്ഞാൽ അധികാരപത്രവുമായി വരുന്ന ശൗലിനെ അനന്യാസ് എന്ന ദൈവമനുഷ്യന് ജയിക്കാൻ പറ്റത്തില്ല. കാര്യം അവനൊരു സാധാരണക്കാരനാണ്. പക്ഷെ നിങ്ങളൊരു കാര്യം ആലോചിക്കണം, അനന്യാസിന് ജയിക്കാൻ പറ്റാത്ത ശൗലിനെ തേടി അനന്യാസിൻ്റെ ദൈവം ചെന്നെങ്കിൽ ഇന്ന് ഞാൻ കർത്താവിലൊരു ദൂത് പറയാം, നിങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നത്തെ നിങ്ങൾക്ക് ജയിക്കാൻ പറ്റത്തില്ലായിരിക്കാം. ലോകം പറയും നിങ്ങൾ അതുകൊണ്ടങ്ങ് തീർന്നു പോയെന്ന്. പക്ഷെ ഒരു വേർഡ് ഞാൻ പറയട്ടെ, നിങ്ങളുടെ ദൈവം ഇന്ന് ചില ശൗലുകളെ തകർക്കുന്ന പകല. എത്ര പേര് അതിന് ആമേൻ പറയുന്നു? ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ജയിക്കാൻ പറ്റാത്ത, നിങ്ങൾക്ക് അഭിമുഖീകരിച്ചാൽ നിലനിൽക്കാൻ പറ്റാത്ത പ്രശ്നങ്ങളുടെ മേൽ ദൈവത്തിൻ്റെ ഇടപെടൽ സംഭവിക്കുന്ന പകലാക്കി കർത്താവ് ഇതിനെ മാറ്റുകയാ. അനന്യാസിനെ രക്ഷിക്കണം അല്ലെങ്കിൽ അനന്യാസിനെ സേവ് ചെയ്യണമെന്ന് കർത്താവ് തീരുമാനിക്കുന്ന സമയത്ത് അനന്യാസ് എന്ന ദൈവമനുഷ്യനോട് കർത്താവ് ചോദിച്ചില്ല, ഞാൻ നിന്നെ സേവ് ചെയ്തോട്ടെ എന്ന്. പക്ഷെ ചോദ്യം പോലും ചോദിക്കാതെ, അനുവാദം വാങ്ങാതെ ഡമസ്കോസിന്റെ പടിവാതിക്കൽ അനന്യാസ് നേരിടേണ്ട ശൗലിനെ തേടി ദൈവത്തിന്റെ കരം ചെന്നെങ്കിൽ ഇന്ന് ദൈവാത്മാവിൽ ഞാനൊരു ആത്മാവിൽ ഒരു കാര്യം ഞാൻ പറയാം, നിങ്ങൾ നേരിടേണ്ട പ്രശ്നത്തെ നിങ്ങളോട് പോലും അനുവാദം ചോദിക്കാതെ അതിനുമേലിൽ ജയം തരുന്ന ദൈവം ഇന്നു പകലിൽ ചിലതിനുമേൽ നിങ്ങളുടെ അനുവാദം ചോദിക്കാതെ ജയം തരുന്ന ഒരു പകലാക്കി കർത്താവ് ഇതിനെ മാറ്റുകയാ.